മക്കൾ പുതിയ സ്കൂളിലേക്ക്, അവളുടെ അന്തസ്സ് ഉയർത്തിപ്പിടിച്ചു തന്നെ. കുറിപ്പുമായി ശിരോവസ്ത്ര വിലക്ക് നേരിട്ട കുട്ടിയുടെ പിതാവ്. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ ശിരോവസ്ത്ര വിലക്ക് നേരിട്ട വിദ്യാർത്ഥിനി പുതിയ സ്കൂളിലേക്ക്. വിദ്യാർത്ഥിനിയുടെ പിതാവ് അനസാണ് കുട്ടിയുടെ സ്കൂൾ മാറ്റം സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചത്. തന്റെ മകൾ ഇന്ന് പുതിയ സ്കൂളിലേക്ക് പോവുകയാണ്. അവളുടെ അന്തസ്സ് ഉയർത്തിപ്പിടിച്ചു തന്നെ. അവളുടെ തലയിൽ മുക്കാൽ മീറ്റർ തുണി കണ്ടാൽ ഒപ്പമുള്ള ഒരു കുട്ടിയും പേടിക്കില്ലെന്ന് ഉറപ്പുള്ള കലാലയത്തിലേക്കാണ് പോകുന്നത് എന്ന് അനസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ അറിയിച്ചു. ഒരു സാധാരണക്കാരനായ ഞാൻ നേരിട്ട പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒപ്പം നിന്ന ആളുകൾക്ക് നന്ദിയും അനസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ അറിയിക്കുന്നുണ്ട്. പ്രതിസന്ധി ഘട്ടത്തിൽ ആൾക്കൂട്ടങ്ങളുടെയോ സംഘടിത ശക്തികളുടെയോ പിൻബലമില്ലാത്ത ഒരു സാധാരണക്കാരനായ എന്റെ ഒപ്പം നിന്ന മുഴുവൻ പേർക്കും നന്ദി. വൈവിധ്യങ്ങളുടെ കളറുള്ള പുതുലോകക്രമത്തിലേക്ക് നമ്മുടെ മക്കൾ യാത്ര തുടരട്ടെ എന്നും അനസ് പോസ്റ്റിൽ പറയുന്നു. ഒക്ടോബർ രണ്ടാം വാരത്തിലാണ് സെന്റ് റീത്ത സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ചെത്തിയ വിദ്യാർത്ഥിനിയെ സ്കൂൾ അധികൃതർ വിലക്കിയെന്ന വാർത്ത പുറത്തു വന്നത്. സംഭവത്തിൽ സ്കൂളിനെതിരെ കുട്ടിയുടെ കുടുംബം പരസ്യമായി രംഗത്ത് വരികയും വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയും കോടതിയും ഇടപെടുകയും ചെയ്തിരുന്നു. വലിയ ചർച്ചകളായിരുന്നു വിഷയത്തിൽ കേരളത്തിൽ നടന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും സ്കൂൾ അധികൃതരും പരസ്പരം വാക്പോരിലേക്ക് എത്തുന്ന വിധത്തിൽ ചർച്ചകൾ പുരോഗമിച്ചു. കോടതി ഇടപെട്ടാണ് ഒടുവിൽ തർക്കം അവസാനിപ്പിച്ചത്. കുട്ടിയെ സ്കൂൾ മാറ്റുമെന്ന് പരാതിക്കാരിയായ പെൺകുട്ടിയുടെ പിതാവ് കോടതിയെ അറിയിച്ചതോടെ പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള hijab വിവാദത്തിലെ ഹർജി കേരള ഹൈക്കോടതി അവസാനിപ്പിക്കുകയായിരുന്നു. ആക്ഷേപമുയർന്ന സ്കൂളിനെതിരെ കൂടുതൽ നടപടികൾക്കൊന്നുമില്ലെന്ന് സംസ്ഥാന സർക്കാരും അറിയിച്ചു. ഇതേ തുടർന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഹർജി കോടതി തീർപ്പാക്കിയത്.